പട്ടുവം കാവുങ്കലിൽ സ്കൂട്ടറിൽ പാമ്പ്. പനക്കട വീട്ടിൽ കെ കെ സൂരജിന്റെ സ്കൂട്ടറിലാണ് പാമ്പ് കയറിക്കൂടിയത്. സൂരജ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി സ്കൂട്ടർ എടുത്തപ്പോഴാണ് സ്കൂട്ടർ ഹാൻഡിൽ കൂടി സ്കൂട്ടറിന്റെ മുൻവശത്ത് അകത്തേക്ക് കയറിക്കൂടുന്ന പാമ്പിനെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക് റെസ്ക്യൂറായ അനിൽ തൃച്ചംബരം എത്തിയെങ്കിലും പാമ്പിനെ പുറത്തുനിന്ന് കാണാത്തതിനെ തുടർന്ന് സ്കൂട്ടർ വർക്ക്ഷോപ്പിലെത്തിച്ചു. സൂരജിന്റെ സുഹൃത്തായ നാട്ടുകാരിലൊരാളാണ് ബൈക്ക് ഓടിച്ചത്. ഏറെ പരിശ്രമത്തിനൊടുവിൽ മെക്കാനിക്കിന്റെ സഹായത്തോടുകൂടി സ്കൂട്ടിയുടെ ഹെഡ്ലൈറ്റിൽ കയറിക്കൂടിയ പാമ്പിനെ അനിൽ തൃച്ചംബരം പുറത്തെടുത്തു.
പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാമ്പിനെയാണ് കാണുന്നത്. പൂച്ചക്കണ്ണൻ, അതായത് മരത്തിന്റെ മുകളിൽ കയറുന്ന ഒരു പാമ്പുണ്ട്.
പൂച്ച പൂച്ചക്കണല്ലേ പൂച്ചക്കണല്ലേ?
പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞ പാമ്പിന്റെ ബോഡി പോലെ കാണുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അത് നമുക്കൊന്ന് അഴിച്ചിട്ട് ബാക്കി നോക്കാം. വിഷമില്ലാത്ത വിഷമില്ലാത്ത വെച്ചാൽ മൈൽഡ്ലി വെനമസ് എന്ന് പറയും.
വിഷ വിഷമില്ല ആ.
ആ ഈ പിന്നെ അവരെ ഭക്ഷണത്തിനെ ജസ്റ്റ് ഒന്ന് തരിപ്പിച്ച് നിർത്താൻ, ഓടാണ്ടെടുക്കാൻ തരിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു വിഷമില്ല സാധനം.
തരിപ്പിച്ചു. വിഷം.
ഈ മരത്തിൽ കയറുന്നൊരു പാമ്പാണ്. ആ, ചെറിയ ഓന്ത്, മരത്തിലുണ്ടാകുന്ന പല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ തിന്ന, പിന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിന്റെ ആഹാരം.
മരത്തിൽ കയറുന്നല്ലേ? ആ. ആ. ആ ആ പക്ഷികളല്ലേ?
Learn Up Academy of Fashion Designing, third floor, Regent Plaza, opposite bus stand, Pazhayangadi, Kannur. Mobile nine four nine double seven zero nine seven nine five.